ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ട്യൂബേഴ്സിൻ്റെ ചെറിയൊരു സെയിൽ വീഡിയോ ആണ്.
ഇത് സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ്. നല്ല രീതിയിൽ ഗ്രോത്ത് ടിപ്പൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇത് ചാന്ദിനിയുടെ ട്യൂബേഴ്സാണ്. അപ്പം നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഫ്ലവേഴ്സും ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർ ഏത് ട്യൂബറാണ് വേണ്ടത്, എത്ര രൂപയുടേതാണ് വേണ്ടതെന്നും കൂടി പറഞ്ഞാൽ മതി. ഇത് ബുച്ചയുടെ ട്യൂബേഴ്സാണ്. ബുച്ചയുടെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ്. എല്ലാം നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇത് ലിറ്റിലാലിയുടെ ട്യൂബേഴ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിലും ഗ്രോത്ത് ടിപ്പും ഉണ്ട്, അതുപോലെ ചെറിയ ചെറിയ ലീഫും വന്നിട്ടുണ്ട്.
അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ പേരും അഡ്രസ്സും ഡി ടി ഡി സി ഏതാണ്, അവിടുത്തെ പിൻകോഡ്, അതുപോലെ തന്നെ പ്ലേസും ഫോൺ നമ്പറും കൂടി നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു.
പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ്. ട്യൂബറിൻ്റെ സൈസ് മാറുന്ന അനുസരിച്ചാണ് ട്യൂബറിൻ്റെ റേറ്റിലും വ്യത്യാസം വരുന്നത്. അപ്പം ഏത് ട്യൂബർ എടുത്തു കഴിഞ്ഞാലും നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഏത് ട്യൂബർ എടുത്തു കഴിഞ്ഞാലും നമ്മളൊരു ഫ്രീ ട്യൂബറും കൂടി വെക്കുന്നതായിരിക്കും. അതിൻ്റെ ഫ്ലവർ ഞങ്ങളുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോയിൽ അത് ആഡ് ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഒരു ഫ്ലവേഴ്സും അല്ല, ഒരു വെറൈറ്റിയാണത്. തമോയാണ്. തമോ നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്. വലിയ ട്യൂബേഴ്സാണ് വരുന്നത്. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്യൂബർ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം അഡ്രസ്സ് അയക്കുക, അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കൊറിയർ അയക്കത്തുള്ളൂ. അപ്പോൾ ഈ വരുന്ന ചൊവ്വാഴ്ച നമ്മൾ കൊറിയർ അയക്കും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക.
ഒക്ടോപ്പസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ്. ഇത് കാവേരിയുടെ ട്യൂബേഴ്സാണ്. റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബറാണ്. ഇത് സാറ്റയുടെ ട്യൂബേഴ്സാണ്. സാറ്റ വരുന്നത് നൂറ്, ഇരുന്നൂറാണ്. ഡ്രോബ്ലെറ്റ് ആണ്. ഡ്രോബ്ലെറ്റിൻ്റെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപതാണ്.
അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത് നൂറ് നൂറ്റി അൻപതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.